Bigg Boss Malayalam season ആറ് ആരംഭിച്ചത് മുതൽ ഹൗസിനുള്ളിലും പുറത്തും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട പേരുകളാണ് ജാസ്മിന്റെയും ഗബ്രിയുടേതും. ഇരുവരും എപ്പോഴും ഒരുമിച്ച് നടക്കുന്നതും കോംബോ കളിക്കുന്നതും പ്രേക്ഷകർക്കിടയിലും വലിയ വിമർശനങ്ങൾക്ക് കാരണമായി മാറിയിരുന്നു. ഇരുവരും ലവ് ട്രാക്ക് പിടിക്കുകയാണെന്നും രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നതടക്കം എല്ലാം ഫേക്ക് കളികളാണെന്നും വരെ ചർച്ചകളുണ്ടായിരുന്നു. എന്നാൽ എല്ലാത്തരം വിമർശനങ്ങൾക്കുമൊടുവിൽ gabri കഴിഞ്ഞ ദിവസം big boss ഹൗസിൽ നിന്നും പുറത്താവുകയും ചെയ്തു. നാടകീയ രംഗങ്ങൾക്കായിരുന്നു കഴിഞ്ഞ ദിവസം big boss വീട് സാക്ഷ്യം വഹിച്ചത്. ഋഷി, നോറ, അർജുൻ, അഭിഷേക്, ശ്രീകുമാർ, സിജോ, gabri, ജാസ്മിൻ, ജിന്റോ, അൻസിബ എന്നിവരായിരുന്നു നോമിനേഷനിൽ വന്നത്. എന്നാൽ അതിൽ ഋഷി, അൻസിബ, ജാസ്മിൻ, gabri എന്നിവർ ചേർന്ന എവിക്ഷനാണ് നടക്കുകയെന്നും big boss അറിയിച്ചിരുന്നു. തുടർന്ന് നാലു പേരോടും ഇഷ്ടമുള്ള സ്ഥലത്ത് കുറച്ചു നേരം ചിലവഴിച്ച് തിരിച്ചു വരാനാണ് big boss ആവശ്യപ്പെട്ടത്. തുടർന്ന് നടന്ന എവിക്ഷൻ പ്രോസസ്സിൽ അൻസിബയും ഋഷിയും സേഫായി. ബാക്കിയുണ്ടായിരുന്ന ജാസ്മിനും gabri കോംബോയിൽ ഒരാൾ പുറത്താകുമെന്ന് big boss അറിയിക്കുകയും ചെയ്തിരുന്നു. ജാസ്മിൻ കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. എന്നാൽ gabri സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായും പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമുണ്ടായിരുന്നു. gabri പുറത്തായെന്ന് മനസ്സിലായതോടെ ജാസ്മിൻ ഗബ്രിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുമുണ്ടായിരുന്നു. തനിക്കിനി ഇവിടെ ആരുമില്ലെന്നും ഇത് പറ്റില്ലെന്നും പറഞ്ഞാണ് ജാസ്മിൻ കരഞ്ഞുകൊണ്ടിരുന്നത്. gabri പോകുന്ന സമയത്ത് ജാസ്മിന്റെ പേര് പറയാത്തത് ജാസ്മിന് വലിയ വിഷമമുണ്ടാക്കുകയും ചെയ്തു. ഇത് പറഞ്ഞ് റസ്മിനോട് കരയുകയും ജാസ്മിൻ ചെയ്തിരുന്നു. ഗബ്രിയുടെ എവിക്ഷൻ ഹൗസ് മേറ്റ്സിന്റെ ഇടയിലും അമ്പരപ്പുണ്ടാക്കി. എന്നാൽ എവിക്ഷൻ പ്രോസസ്സിനിടയിൽ കരയുകയും ഇടയ്ക്ക് ചിരിക്കുകയും ചെയ്തിരുന്ന ജാസ്മിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിന്റെ നാടകമാണ് കാണുന്നതെന്നും gabri പോയതുകൊണ്ട് ഇനി ഗെയിമിൽ ആക്റ്റീവ് ആകാനായിരിക്കും പ്ലാൻ എന്നൊക്കെയാണ് പ്രേക്ഷകരും പറയുന്നത്. ഇടയ്ക്ക് കരയുന്നതും ഇടയ്ക്ക് ചിരിക്കുന്നതും കാണാനായി. കരച്ചിൽ ആക്ടിംഗ് ആണെന്ന് വ്യക്തമായി മനസ്സിലാക്കുന്ന കാര്യം തന്നെയാണ്. ആ ചെറുക്കനെ അങ്ങോട്ടേക്ക് പോയി പ്രേമനാടകം കളിച്ച് പുറത്താക്കിയിട്ട് ഇപ്പോൾ കരഞ്ഞ് അഭിനയിക്കുന്നു അവൾ. ചട്ടനും പോയി പൊട്ടനും പോയി എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള സന്തോഷത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആ മുഖത്ത് പുഞ്ചിരി വിടരുന്നതും ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാനാകും. ജാസുത്തയുടെ കരച്ചിലായിരുന്നു ഇന്നേ ദിവസത്തെ ഹൈലൈറ്റ് എന്നാണ് ഒരു പ്രേക്ഷകന്റെ വിലയിരുത്തൽ. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഏറെ വിമർശനങ്ങൾക്ക് വിധേയമായ കോംബോ ഏതായാലും ഇപ്പോൾ അവസാനിച്ചിരിക്കുക തന്നെയാണ്. ഇനി എങ്ങനെയായിരിക്കും ജാസ്മിൻ ഗെയിം കളിക്കുകയെന്നും മുന്നോട്ട് എങ്ങനെയാകും പോവുകയെന്നും കാണാനായി കാത്തിരിക്കുകയാണ് big boss പ്രേക്ഷകരിപ്പോൾ.